നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സോയയും ഉരുളക്കിഴങ്ങും ചേർത്ത് ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു വെറൈറ്റി ഡിഷാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
സോയ ആദ്യമേ ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് വരുമ്പോൾ അതിലേക്ക് ലേശം ഉപ്പ് ചേർക്കുക. അതിന് ശേഷം നമുക്ക് ഈ സോയ അതിലേക്ക് ഇട്ട് കുതിർത്ത് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മളൊരു നൂറ് ഗ്രാം സോയയാണ് എടുത്തിരിക്കുന്നത്, ചെറിയതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ വെള്ളത്തിലെടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മളിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം സോയയുടെ ഒരു പ്രത്യേക ഒരു സ്മെല്ലുള്ളതൊക്കെ മാറിക്കിട്ടും. അപ്പം നമ്മുടെ സോയക്കറി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് ഇനി ഇത് വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കത് ഊറ്റിയെടുത്തിട്ട് നാലഞ്ച് പ്രാവശ്യം ഒന്ന് വൃത്തിയായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കാം. സോയയെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകി ഒരു അഞ്ച് പ്രാവശ്യം കഴുകി പിഴിഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിനൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിന് ശേഷം നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ നല്ല ജീരകം, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിന് ചേർക്കുന്ന മസാല ഇത് മാത്രമാണ്. കുരുമുളക് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് പെരുംജീരകവും നല്ല ജീരകവും ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതേ പാനിൽ തന്നെയാണ് നമ്മൾ കറി തയ്യാറാക്കാൻ പോകുന്നത്. പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് ലേശം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പത്ത് അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഒരു വലിയ കഷ്ണം ഇഞ്ചി, അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചവ് മാറുന്നവരെ മാത്രം നമുക്കൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പത്ത് പന്ത്രണ്ട് കഷ്ണം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ലേശം ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ എളുപ്പം വരണ്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. എരിവിനാവശ്യമായ കുരുമുളകും പച്ചമുളകും മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്കൊരു മീഡിയം സൈസ് തക്കാളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി സവാളയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അവയുടെ പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. മല്ലിയുടെയും മഞ്ഞളിൻ്റെയും പച്ചക്കുത്ത് മാറി വരണം. ശേഷം എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി എരിവിന് ആവശ്യമായ നാല് പച്ചമുളക് കൂടെ, നല്ല എരിവുള്ള പച്ചമുളകാണ്, നാലെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, ഇതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. സോയയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്താണ് സോയ വേവിച്ചതും അതുപോലെ ഉള്ളിയൊക്കെ വഴറ്റിയപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഇത് വേകാനായിട്ട് ഉരുളക്കിഴങ്ങ് വെന്ത് വരണ്ടേ, അതിന് വേകുന്നതിന് ആവശ്യമായ വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേകാനായിട്ടുള്ള വെള്ളമാണ് നമ്മളിപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കി നമ്മൾ ഇളക്കി കൊടുത്ത് അഞ്ച് മിനിറ്റോളം നമ്മളിപ്പോൾ മൂടി വെച്ച് വേവിച്ച് ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ വെന്താൽ മതി. നേരത്തെ നമ്മൾ വറുത്ത പെരുംജീരകവും കുരുമുളകും നല്ല ജീരകവും കൂടെ വറുത്ത് പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത് പൊടിച്ചപ്പോൾ തന്നെ നല്ലൊരു വാസനയാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ മസാല ചേർക്കുമ്പോൾ. ഇതിലേക്ക് വേറെ മസാലകൾ നമ്മളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ മുളക് പൊടി ഒട്ടും തന്നെ ഇതിനകത്തേക്ക് ചേർത്തിട്ടില്ല. കുരുമുളകാണ് എരിവിനായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത്. എരിവ് കൂടുതലായി വേണ്ടവർക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇതിന് പാകമായിട്ടുള്ള എരിവാണ് ചേർത്തിരിക്കുന്നത്. ചില ആളുകൾക്ക് ഒത്തിരി എരിവ് വേണ്ടി വരുമല്ലോ, അപ്പം അങ്ങനെയുള്ളവർ ലേശം കുരുമുളക് പൊടി കൂടെ ചേർത്തെടുത്ത് വെച്ചാൽ മതി. ഇനി ഇവയുടെ ഉപ്പൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ലേശം ഉപ്പൂടെ വേണം, നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം. മസാല ഇതിലേക്കൊന്ന് പിടിക്കട്ടെ. നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി തക്കാളി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിൽ തേങ്ങാപ്പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങ പിഴിഞ്ഞ് ഫസ്റ്റ് പാൽ മാത്രമേ എടുത്തിട്ടുള്ള ആ തേങ്ങാപ്പാലൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ നല്ല വെറൈറ്റി ടേസ്റ്റായിട്ടുള്ള ഒരു സോയ ഉരുളക്കിഴങ്ങ് കറിയാണ് ഇവിടെ നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് തിളച്ച് പോകേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ആക്കാം. ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള സോയ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായി. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഒരു കിടിലൻ സോയ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർന്നു വയ്ക്കാം. കൊച്ചു കുട്ടികൾക്ക് വരെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. കണ്ടില്ലേ, വളരെ ടേസ്റ്റിയാണ്. നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല, കുരുമുളകും പച്ചമുളകും മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. ആവശ്യമില്ലാതെ ഒരു മസാലകളും നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല.